എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മാമ്പഴത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന കിഷോറിനോട് അവർണിക പറയുന്ന ഭദ്രം പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭദ്രൻ നല്ല അഭിപ്രായമായിരുന്നു കിഷോറിനെ കുറിച്ചുണ്ടായിരുന്നേ. ഓ, ആ ഫംഗ്ഷന് പോയി കഴിഞ്ഞപ്പം ആ ഭദ്രം പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കിഷോറിനെ കുറിച്ച് നല്ല കാര്യങ്ങളൊക്കെയാ പറഞ്ഞേ. പക്ഷെ കുറച്ച് കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എന്റെ ആ ഒരു മൂടേ പോയെന്ന് പറയണ. അതെന്താ പെട്ടെന്ന് എന്ത് സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. എന്റെ ഡാഡി പറഞ്ഞു, ആ ഭദ്രൻ എന്ന് പറയുന്ന അയാളുണ്ടല്ലോ, അയാളൊരു വില്ലനാന്നാ പറയണേ. ഗോവിന്ദേട്ടന്റെ അച്ഛനെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ച അയാളാന്ന്. അയാൾ ഒരാളെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ഏറ്റവും മോശക്കാരനാന്നാ പറഞ്ഞത്. അപ്പൊ കിഷോറിനെ കുറിച്ച് അയാൾ നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിഷോർ ഏറ്റവും മോശമാന്നാ ഡാഡി പറയണത്. ഓഹോ, അപ്പൊ അങ്ങനെയല്ലേ. ഏ, അതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. ഇപ്പൊ അയാൾ എന്നെ കുറിച്ച് നല്ലത് പറഞ്ഞോർത്തോണ്ട് ഞാൻ മോശമല്ല, നിനക്കറിയാലോ, നിനക്ക് എന്നെ നന്നായിട്ട് അറിയില്ലേന്ന് ചോദിക്കണം. അവരെ പറഞ്ഞ് എനിക്ക് അറിയുകയൊക്കെ ചെയ്യാം, പക്ഷെ അങ്ങനെ പറഞ്ഞ ഡാഡി പറഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് എന്റെ മനസ്സിൽ എന്തോ ഒരു വിഷമം. ഏ, കുഴപ്പമൊന്നുമില്ല, അതൊന്നും സാരമില്ലാന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഗോവിന്ദ് നേരെ റൂമിലേക്ക് വരുവാണ്. ഈ സമയത്ത് ഗീതു ഇങ്ങനെ തല വഴി പുതപ്പിട്ട് കിടക്കുക. ഗീതുവിന് സങ്കടവും ദേഷ്യവും എല്ലാം കൂടെ കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗോവിന്ദ് വന്നപ്പോ കിടന്ന് ഉറങ്ങുമായിരിക്കും ഇല്ലേ, വാശിക്ക് ഇവിടെ കിടന്നുറങ്ങി ആർക്ക് പോയി, എനിക്കെന്താ പോയന്, കേക്ക് മുറിക്കാൻ വന്നില്ല, വാശി പിടിച്ച് കിടന്നില്ല, അവിടെ കിടന്നോളാൻ പറയാണ്. എന്നിട്ട് നേരെ ബാത്റൂമിന് അങ്ങോട്ട് പോവാണ്. ഈ സമയത്താണ് ഗ്ലാസ് അവിടുത്തെ ചില്ലെല്ലാം കൂടെ പൊട്ടി താഴെ കിടക്കുന്ന കണ്ടേ. ഏ, ഇതെന്താ ഇങ്ങനെ ഇതെല്ലാം കൂടെ പൊട്ടിക്കിടക്കുന്നത്, ഇതാരാ ചെയ്തേ? പെട്ടെന്ന് ഗോവിന്ദ് അങ്ങോട്ട് കയറി ചവിട്ടുവാണ്. ഒരു ചില്ല് ഗോവിന്ദന്റെ കാലിലേക്ക് കയറി, ഗോവിന്ദന്റെ കാലും മുറിഞ്ഞു. ദൈവമേ, ഇതെന്താ ഇവിടെ ഇത് ക്ലീൻ ചെയ്യാതെ ഇട്ടേക്കുന്നേ? ഓ, അവളുടെ പണിയായിരിക്കും ഇതെല്ലാം കൂടെ. ചിലപ്പോ എന്നോടുള്ള വാശിക്ക് ഇവിടെയുള്ള കണ്ണാടി തല്ലി പൊട്ടിച്ചതായിരിക്കും. അങ്ങനെയൊക്കെ ഗോവിന്ദ് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പിന്നെ മുറിഞ്ഞ കാലും വെച്ചോണ്ട് ഗോവിന്ദ് എന്ത് ചെയ്യാണ്, അവിടെ നിങ്ങൾ പതുക്കെ എഴുന്നേറ്റ് പുറത്തേക്ക് പോകാൻ നോക്കുവാണ്. അപ്പൊ ഈ സമയത്ത് ഗീതു ഓർത്ത് ചെല്ലണോ, എഴുന്നേറ്റ് എന്ന് കാല് ക്ലീൻ ചെയ്ത് കൊടുക്കണോ, വേണ്ട, തന്നോട് അത്ര കാണിച്ചല്ലേ, ഇത്ര അങ്ങനെ താൻ തിരിച്ചു കൊടുക്കണ്ടേ എന്നോർത്ത് ഗീതു മൈൻഡ് ചെയ്യാതെ കിടന്നു. ഈ സമയത്ത് ഗോവിന്ദ് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ രാധികാമ്മയും വരുണു അത് കണ്ടത് ഗോവിന്ദ് പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. കണ്ണൻ ഈ രാത്രി ഇത് എങ്ങോട്ടാ പോണത്? ഓ, അതും ഗീതുവിന്റെ മുറിയിൽ നിന്നാണ് ഇറങ്ങി പോന്നെ. വരുൺ പറഞ്ഞു ചിലപ്പം ഗീതുവിനെ ഉറക്കി കിടത്തിയിട്ട് പോകുന്നതായിരിക്കും അവളുടെ അടുത്തേക്കെന്ന് പറയാണ്. ഇതേ അനാവശ്യം പറയരുത് കേട്ടോ, അതും എന്റെ കണ്ണനെ കുറിച്ചെന്ന് പറയാം. ഓ, ഞാൻ പറയുന്നതിനാണ് കുഴപ്പം, ചെയ്യുന്നതിന് കുഴപ്പമില്ല ഗോവിന്ദൻ അല്ലേന്ന് ചോദിക്കുകയാണ്. അല്ലേലും അവൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഗീതുവിനേക്കാളും വിളഞ്ഞ വിത്ത അവള്. അവളുടെ ഇന്നത്തെ പ്രകടനം അമ്മ ശ്രദ്ധിച്ചായിരുന്നോ ചോദിക്കുകയാണ്. രാധികമ്മ ശരിയാ, അവള് ഗീതുവിനേക്കാളും മോശമാന്ന് തോന്നേ, ഇതിനേക്കാൾ നൂറ് ഭേദം ഗീതു തന്നെയാന്ന് തോന്നേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവളെ ചിലപ്പോ ഈ പടിക്ക് പുറത്താക്കാനും നമ്മള് ഗീതുവിന്റെ സഹായം കൂടിയേ തീരുള്ളൂ. ഗീതുവിനെ കയ്യിലെടുക്കേണ്ട വരുന്ന ഒരവസ്ഥ വരുന്നുണ്ടെന്ന് പറയാണ്. വരുൺ പറഞ്ഞു ശരിയാന്ന് തോന്നേ, ഗീതുവിനേക്കാളും വിളഞ്ഞു വിത്ത അവള് തന്നെ പറയാണ്. പിന്നീട് ഗീതു മുറിക്ക് പുറത്തേക്ക് വരുവാണ്. എന്നാലും ഗോവിന്ദൻ എങ്ങോട്ടായിരിക്കും പോയത്, മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്? അങ്ങനെ വന്ന് ഗീതു നോക്കി കഴിയുമ്പത്തേനും താഴെ രഞ്ജുവിന്റെ അടുത്ത് ഗോവിന്ദ് പോയിരിക്കുകയാണ്. ഗോവിന്ദ് പോയിരുന്നിട്ട് ഗോവിന്ദന്റെ കാലൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുവാണ് രഞ്ജു. അപ്പൊ മുറിഞ്ഞ മുറിവാലെ ആ ചോരയൊക്കെ ഒപ്പി കാലൊക്കെ ക്ലീൻ ചെയ്ത് ഡ്രസ്സ് ചെയ്തൊക്കെ ഒന്ന് കൊടുക്കുവാണ്. അപ്പൊ ഈ കാഴ്ച കണ്ടപ്പോ ഗീതുവിന് സഹിക്കാൻ പറ്റിയില്ല. ഈ സമയം ഗോവിന്ദ് എങ്ങോട്ടാ പോയെന്ന് നോക്കാൻ വേണ്ടി, ഇനി അവളുടെ മുറിയിലേക്കാണോ പോയെന്ന് നോക്കാൻ വേണ്ടി രാധികാമ്മയും വരുണും കൂടെ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അവരും കണ്ടു. അവർക്ക് പക്ഷെ ഇവരെന്താ പറയണെന്ന് മാത്രം അറിയത്തില്ല, ഇത്ര അകലെയായതുകൊണ്ടൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഗീതു മനസ്സിലോർത്തു, ഇവർക്ക് ഇച്ചിരി ഉറക്കെ സംസാരിച്ചാൽ എന്താ, അങ്ങനെയാണെന്ന് അറിയായിരുന്നു ഇവരെന്താ സംസാരിക്കാന്ന് ഉള്ളത്. പക്ഷെ ഒന്നും കേൾക്കാനും പറ്റുന്നില്ല. എന്തായിരിക്കും രണ്ടുപേരും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഉം കാമുകി കാമുകനായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവർ രണ്ടുപേരും. ഇപ്പൊ രഞ്ജു പറഞ്ഞു, ദേ നോക്കണ്ടായിരുന്നോ ഗോവിന്ദേട്ടാ മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും ഇതൊക്കെ സൂക്ഷിക്കണ്ടേ, ഇനിയിപ്പോൾ സെപ്റ്റിക്കാലോ. ഓ ഇതോ, ഇതൊന്നും അത്ര വലിയ കുഴപ്പമില്ലെന്ന് പറയണേ. കുഴപ്പമില്ലെന്ന് ഗോവിന്ദേട്ടൻ പറയും, പക്ഷെ എനിക്കറിയാം കുഴപ്പമുണ്ടെന്ന്. ഇനിയിപ്പോ അവള് മനഃപൂർവ്വം ചിലപ്പോ ചെയ്തു വെച്ചായിരിക്കുന്നുണ്ടേ. ഏയ് അങ്ങനെയൊന്നുമില്ല, ഗീതനെ രഞ്ജുവിന് മുന്നിൽ കുറ്റപ്പെടുത്താൻ ഗോവിന്ദന് ഭയങ്കര മടി. രാധികമ്മ വരണുണ്ട്, നോക്ക് അവള് അവനെ ശുശ്രൂഷിക്കുന്ന എത്ര കാര്യമായിട്ടാന്ന്. ഇതിങ്ങനെ പോയാ പറ്റില്ല, ഉടനടി എന്തേലും ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയാൻ. വരുണ് ശരിയാ, അതിനുവേണ്ടി ഇനിയിപ്പോ ഇവൾക്ക് ഇനിയിപ്പോ കൊട്ടേഷൻ കൊടുക്കേണ്ട വരുമെന്നാ തോന്നുന്നത്. ഇത്രയും കാലം ഗീതുവിന്റെ പറയലായിരുന്നു, ഇനിയിപ്പം ഇവൾക്ക് കൊട്ടേഷൻ കൊടുക്കേണ്ട വരുമെന്നാ തോന്നുന്നത് വരുണും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ഗീതു സങ്കടപ്പെട്ട് ബുദ്ധിമുട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോരുകയാണ്. ഗീതുവിനാണ് അവിടെ നിൽക്കാൻ പോലും തോന്നിയില്ല. ഈ സമയത്ത് ഗോവിന്ദനോട് രഞ്ജു ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടേ, മുറിയിൽ ആ ചില്ല് മൊത്തം കിടപ്പുണ്ടോന്ന് ചോദിക്കാണ്. കിടപ്പുണ്ട്, ക്ലീൻ ആക്കിയിട്ടില്ലില്ല, അതിന് നാളെ രാവിലെയോ ക്ലീൻ ആക്കുള്ളൂ. ഉം കൊള്ളാം, നല്ല കഥയെ. അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ആ മുറിയിലേക്ക് വരാം, ഞാനിത് ക്ലീൻ ചെയ്യാന്ന് പറയണേ. ഏ വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണേ. അതെന്താ വേണ്ടാത്തോണ്ട്? ഓ ഇപ്പൊ ഞാൻ മുറിയിലേക്ക് വന്ന പ്രശ്നമാണോ? ഏ ഗോവിന്ദന്റെ ഭാര്യ വഴക്കുണ്ടാക്കുന്നിടത്ത് അതൊന്നും ഇല്ലെന്നേ, എന്നെ അവളൊന്നും പറയത്തില്ല, പറഞ്ഞാലവള് വിവരം അറിയുമെന്ന് പറയാണ്. ഞാൻ പോയെന്ന് ക്ലീൻ ആക്കി തരാന്നൊക്കെ പറയണേ, ഇനി അത് കാലെ കൊണ്ട് കയറിയാലോ. അങ്ങനെ രഞ്ജുവിനെ കൂട്ടി അവര് അകത്തേക്ക് അങ്ങോട്ട് പോരുകയാണ്. ഈ സമയത്ത് രാധികാമ്മ പറഞ്ഞു, ദേ കയറി വരുന്നുണ്ട്, എന്താ പ്ലാൻ തരത്തിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അപ്പുറത്ത് പോയി മറിഞ്ഞു നിൽക്കാം. ഗീതുവിന്റെ മുറിയിലേക്കാണോ എങ്ങോട്ടാ പോണേന്ന് അറിയത്തില്ലെന്ന് പറയണ. പെട്ടെന്ന് തന്നെ വരുൺ പറഞ്ഞു, ഉം ഒരു പക്ഷെ ആ ഗീതുവിന്റെ മുറിയിലേക്ക് തന്നെയായിരിക്കും, രണ്ടുപേരെ കൂടെ കിടത്താനായിരിക്കും ഗോവിന്ദേട്ടൻ കൊണ്ടുപോകുന്നേ, കൊള്ളാം അസലായിട്ടുണ്ടെന്ന് പറയണ. രാധികാമ്മയ്ക്ക് ഇത് കേട്ടപ്പോ ദേഷ്യം വന്നു. അപ്പൊ രാധികാമ്മ പെട്ടെന്ന് പറഞ്ഞു, അതിനെ ഗോവിന്ദൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരുണല്ലോ, നിന്റെ സ്വഭാവം അല്ലല്ലോ എന്റെ കണ്ണനെന്ന് പറയാണ്. വരുണിന് കർണത്തിട്ടൊരു അടിയേറ്റ പോലെ അവസ്ഥയായി പോയി. ഗോവിന്ദൻ അത്രയ്ക്ക് ഗോവിന്ദന് അത്രയ്ക്ക് വിശ്വാസം രാധികാമ്മയ്ക്ക്. ഇതുപോലത്തെ തെറ്റുകളൊന്നും ചെയ്യലെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ടാണ് അങ്ങനെ പറയാൻ തന്നെ. പിന്നീട് ഇവർ രണ്ടുപേരും കൂടെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി വരുവാണ്. മുറിയിലേക്ക് വരുമ്പോഴത്തേനും ഗീതു തലവഴി പുറപ്പെട്ട് മൂടി കിടക്കുവാണ്. അങ്ങനെ വന്നിട്ട് രഞ്ജു അവിടെ കിടക്കുന്ന ആ ചില്ലും കഷ്ണം എല്ലാം പെറുക്കി പെറുക്കി എടുക്കുവാണ്. ചില്ലും കഷ്ണം എല്ലാം പെറുക്കി ഒരു വേസ്റ്റ് ബിന്നകത്തേക്ക് ഇടാൻ തുടങ്ങുമായിരുന്നു. അപ്പൊ ഗോവിന്ദനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പറഞ്ഞു, ദേ ഞാൻ ഇതൊക്കെ ചെയ്തോളാം, ഇതൊന്നും എനിക്ക് കുഴപ്പമില്ലാന്നുണ്ട്. അതെങ്ങനെ ശരിയാവാൻ രഞ്ജു, ഞാനും കൂടെ കൂടാന്ന് പറയാണ്. നീ ഒന്നും എല്ലാവരും ഗസ്റ്റായിട്ടല്ലേ ഇപ്പോൾ വന്നേക്കുന്നേ, നിന്നെ കൊണ്ടൊക്കെ ഈ ജോലി എടുക്കാൻ പറ്റുമോന്ന് ചോദിക്കണം. പിന്നെ പിന്നെ ഞാൻ ഗസ്റ്റ്, ഞാൻ വെറും ഗോവിന്ദയുടെ ഗസ്റ്റ് മാത്രമാണെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ ചിരിക്കുവോ. ഇതെല്ലാം കേട്ടോണ്ട് തലവഴി പുതപ്പിട്ട് മൂടി ഗീതു അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഓഹോ, അപ്പൊ വെറുതെക്കാരിയല്ല, ഇവിടെ തമ്മിൽ അത്രയ്ക്ക് വലിയ എന്തോ ഒരു ബന്ധമുണ്ട്, അതാണല്ലോ ഇങ്ങനെ കൂടെ കൂടിയേക്കുന്നേ. അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും ഒരു ഹോട്ടലിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും റൂമിൽ താമസിച്ച പോരെ, ഇവളെ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ലോ, വീട്ടിൽ കൊണ്ടു നിർത്തേണ്ട ആവശ്യമില്ലോ എന്നൊക്കെ ഗീതു മനസ്സിൽ പറയുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ ചില്ല് വാരിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഗോവിന്ദന്റെ കൈ ഒന്ന് ചില്ലുകൊണ്ട് വീണ്ടും മുറിഞ്ഞു. ഗോവിന്ദ പെട്ടെന്ന് എന്ത് ചെയ്യണം, ആ വിരൽ മുറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അത് വായിലേക്ക് വെച്ച് ഇങ്ങനെ ഈ എടുത്തിട്ട് അതിന്റെ ചോര ഇങ്ങനെ വലിച്ച് കുടിക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോ രഞ്ജു പറഞ്ഞു, ഇതെന്ത് പരിപാടിയാണ്? അപ്പൊ ഇങ്ങനെ വലിക്കുമ്പോ തന്നെ ആ ചോര വലിക്കുമ്പോ തന്നെ സൗണ്ടും കൂടെ വരുമല്ലോ. അപ്പൊ ഗീതു തെറ്റി, ദൈവമേ, ഓഹോ, അപ്പൊ ഗോവിന്ദേട്ടന്റെ വിരലെടുത്ത് അവള് വായ വെച്ച് ചോര കുടിച്ചോണ്ടിരിക്കുക, കൊള്ളാം, അസലായിട്ടുണ്ട്. എന്നാലും ഭാര്യയായി ഞാൻ ഈ മുറിയിൽ ഉള്ളപ്പോ ഇവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ ധൈര്യം വന്നു, സമ്മതിച്ചു കൊടുത്തേക്കുന്ന രണ്ടിനും ഞാൻ വെച്ചിട്ടുണ്ട് എല്ലാത്തിനും ഞാൻ എന്നൊക്കെ ഗീതു പറയണം. ഗീതു കാഴ്ചകളൊന്നും കാണുന്നില്ല, ഈ സൗണ്ടൊക്കെ മാത്രമേ കേൾക്കുന്നുള്ളൂ. അപ്പൊ ഗീതു തെറ്റിദ്ധരിക്കുകയാണ് ചെയ്തത്. അതെ മതി കേട്ടോ, ആ ചോര വലിച്ചു കുടിച്ച, ഇനിയും കൂടെ വലിച്ചു കുടിച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിലുള്ള ചോര മുഴുവനും കൂടെ പുറത്തേക്ക് പോരുന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു കളിയാക്കുവാണ്. ഇതൊക്കെ എനിക്ക് എന്ത്, ഇതൊക്കെ നിസ്സാരമല്ലേന്ന് ഗോവിന്ദപ്പ പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് രഞ്ജു പറഞ്ഞു, കാര്യം ചെയ്യ്, ഗോവിന്ദേട്ട് പോയി കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് രഞ്ജു മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഉം അങ്ങനെ പോയി കഴിയുമ്പോഴത്തേന് എന്ത് ചെയ്യണം, ഗോവിന്ദ് എന്ത് ചെയ്യുക, നേരെ വന്ന് കട്ടിലേക്ക് വന്ന് കിടക്കാനായിട്ട് വരുന്നുണ്ട്. ഗീതു രണ്ടും കൽപ്പിച്ച് കരഞ്ഞും ഒക്കെ ആയിട്ട് ഗീതു അവിടെ കിടക്കുവാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പോയി കുളിയെല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്താണ് ഗോവിന്ദ് കുളിക്കാണ്ട് അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഗീതുവിനോട് ചോദിച്ചു, അല്ല ഈ കണ്ണാടി എങ്ങനെ ഉറഞ്ഞെന്ന് ഉടഞ്ഞെന്ന് എനിക്ക് അറിയാൻ പറ്റാത്തെ, അല്ലേലും ഇത്ര വലിയ കല്യാ കണ്ണാടി ഈ പൊക്കത്തിരിക്കുന്നേ, അതിന് ചെറുതായിട്ടൊന്നും പ്രഹരം ഏറ്റിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടത്തില്ല, പക്ഷെ ഇതിന് പിന്നിൽ ആരോ ഉണ്ടെന്ന് തോന്നുന്നെന്ന് പറയണം. ഗീതു മനസ്സിൽ പറയാം, അതെന്റെ ജീവിതമായിരുന്നു, എന്റെ ജീവിതം എല്ലാരും കൂടെ കൂടി എറിഞ്ഞു വിളിച്ചാ നിങ്ങളും ആ മറ്റോളും കൂടെ കൂടിയിട്ട് ടോപ്പ് ഒന്നും അറിയത്തില്ലാത്തവിടെ നിൽക്കുന്ന കണ്ടില്ലേ. അപ്പോഴേ ഗീതു അങ്ങോട്ട് വന്നു പറഞ്ഞു, അത് നിങ്ങൾക്ക് വെറും ഒരു കണ്ണാടിയായിരിക്കും, പക്ഷെ അതെന്റെ ജീവനായിരുന്നു എനിക്ക്. ഞാൻ എന്റെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ തുറന്നു പറയുന്നേ ഇതിന് മുന്നിൽ വന്ന് നിന്നിട്ടായിരുന്നു, എല്ലാം നശിപ്പിച്ചില്ലേ, നിങ്ങൾ മദ്യപിച്ചിട്ട് വന്ന് ഒടിച്ചു കളഞ്ഞല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ ഗീതു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ നിങ്ങളെ തുള്ളി പോലും മദ്യപിച്ചിട്ടില്ലെന്ന് പറയാം. അതങ്ങനെയാണല്ലോ നിങ്ങൾ പറയത്തുള്ളൂ, മദ്യപിച്ചാലും മദ്യപിച്ചില്ലെന്നേ പറയുള്ളൂ, സ്ഥലകാലബോധം ഇല്ലാതെ വന്ന് ചെയ്തതല്ലേ നിങ്ങളെന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം ഗോവിന്ദന് സംശയമായി, താനാണ് ഈ പരിപാടിയൊക്കെ ചെയ്തതെന്നുള്ള കാര്യം, താനാണ് ആ കണ്ണാടി തല്ലി പൊട്ടിച്ചെന്നുള്ള കാര്യം. ഗീതു പറഞ്ഞു, ആ ത കണ്ണാടി തല്ലി പൊട്ടിച്ചില്ലായിരുന്നെങ്കിൽ അങ്ങനെ പറഞ്ഞ് നിർത്തുക. അല്ല നീ എന്താ ഉദ്ദേശിച്ചത്, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയണേ. നിങ്ങൾക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, നിങ്ങൾക്ക് പുതിയ കൂട്ടുകെട്ടും കാര്യങ്ങളൊക്കെ ആണല്ലോ, അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾക്ക് എന്നെ മനസ്സിലാവില്ല എന്ന് പറഞ്ഞപ്പോ നീ എന്തോ അർത്ഥം വെച്ച് പറഞ്ഞാണല്ലോ എന്ന് പെട്ടെന്ന് തന്നെ ഗോവിന്ദ് പറയാണ്. ഗീത പറഞ്ഞു, ഞാനൊന്നും അർത്ഥം വെച്ച് പറഞ്ഞല്ല, നിനക്ക് മനസ്സിലായെങ്കിൽ നിനക്ക് മനസ്സിലായാൽ മതി എന്ന് പറയാണ്.
ഗീതു പറഞ്ഞു, ഇനി എന്താണെങ്കിലും നിങ്ങളോട് ഞാൻ ജീവിക്കുന്നതിനൊരു അർത്ഥമില്ലെന്ന് പറയാം. ഗോവിന്ദ് പറഞ്ഞു, അത് ശരി തന്നെയാ, അല്ലെങ്കിൽ നീ എൻ്റെ കൂടെ ഇനി എന്തിനാ ജീവിക്കുന്നത്? നമ്മൾ രണ്ടും തമ്മിൽ ഒരു എഗ്രിമെന്റ് കല്യാണം മാത്രമല്ല, വെറും ഒരു കോൺട്രാക്ട് മാരേജ്, അതല്ലാതെ നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഗോവിന്ദ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഗീതു അത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത്. ഗീതന് വല്ലാത്തൊരു ഫീലിങ്സ് ആയിപ്പോയി. അങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പത്തേനും ഗീതു രണ്ടും കൽപ്പിച്ച് മുടിയൊക്കെ എടുത്ത് വാരി കെട്ടുന്നുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഗീതുവിന്റെ ഒരു സംഹാര താണ്ഡവമായിരിക്കും. ഇനി സത്യങ്ങളെല്ലാം തിരിച്ചറിയാൻ പോവാണ്. ഗീതു ചോദിക്കുന്നുണ്ടായിരുന്നു രഞ്ജു ആരാണ്, അവർ തമ്മിലുള്ള ബന്ധം എന്താന്നൊക്കെ. പക്ഷെ ഫ്രണ്ട് മാത്രമാണെന്നാണ് പറയണത് ഗീതുവിനോട്. പക്ഷെ ഗീതുവിന് മനസ്സിലായി ഒരു വെറും ഫ്രണ്ട് മാത്രമല്ല, അതിനപ്പുറം ആരോ ആണിവര്. അതുകൊണ്ടാണ് ഗോവിന്ദാട്ടൻ ഇത്ര കെയർ കൊടുത്ത് ഗസ്റ്റ് ഹൗസിൽ കൊണ്ട് തന്നെ താമസിപ്പിച്ചിരിക്കുന്നുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.